Hi friends, Panoli used കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെ ഷോപ്പിലുള്ളത് ഇവിടെ അത്യാവശ്യം കുറച്ച് വാഹനങ്ങളുണ്ട്. ഒരു വാഹന ഡീറ്റെയിൽസും കാര്യങ്ങളായിട്ടാണ് നമ്മൾ ഇന്ന് വന്നുള്ളത്. അപ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് വീഡിയോയിലേക്ക് കടന്നാലോ. നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വന്നുള്ളത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്ത്.
ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തുടങ്ങുമ്പോഴേ, ഈ ഒരു വാഹനം വന്നിട്ടുള്ളത് 2020 മാനുഫാക്ചർ, 21 രജിസ്ട്രേഷൻ വരുന്ന വാഹനം കേട്ടോ. അതും സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്. എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷനൊക്കെ നോക്കുമ്പോൾ നല്ല അത്യാവശ്യം നല്ല രീതിയിലാണ് എക്സ്റ്റീരിയറിൻ്റെ ഭാഗം കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അങ്ങനെ ഓവർ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ജി ഓപ്ഷൻ വേരിയൻ്റ് ആണ്. നിലവിൽ A to Z എല്ലാം കമ്പനി സർവീസുള്ള വാഹനം കേട്ടോ. റീസെന്റ്ലി ഇപ്പോൾ 85,000 കിലോമീറ്റേഴ്സാണ് റൺ ചെയ്തിട്ടുള്ളത്. 80,000 കിലോമീറ്റേഴ്സിൻ്റെ സർവീസ് ഇപ്പോൾ റീസെന്റ്ലി ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൂ. എക്സ്റ്റീരിയറും ഇൻറ്റീരിയർ ഭാഗവും അത്യാവശ്യം നല്ല രീതിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഷോറൂം സർവീസിൽ മെയിൻറ്റെയിൻ ചെയ്ത വാഹനം കേട്ടോ. സ്റ്റെപ്പിനി not used ആണ് ഈ വാഹനത്തിൻ്റെ. ആ കമ്പനി വന്ന ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ തന്നെയാണ് ഇപ്പോഴും സ്റ്റെപ്പിനി കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇനിയിപ്പോൾ ഇൻറ്റീരിയറിൻ്റെ സൈഡൊക്കെ വരുമ്പോൾ ഇൻറ്റീരിയറിൻ്റെ സൈഡ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നല്ലൊരു സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ ജി ഓപ്ഷൻ വേരിയൻ്റ് ആണ്. അതായത് ഏകദേശം ഓപ്ഷൻസ് ഈ കാര്യങ്ങൾ ഈ ഒരു വാഹനത്തിലും വരുന്നുണ്ട്. ഫുൾ ഓപ്ഷന് നേരെ താഴോട്ട് വരുന്ന ഓപ്ഷനാണ്. പുഷ് ബട്ടണ്, അതേപോലെ company stereo, company diamond cut alloy wheel കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ബാക്കത്തെ ഒരു വ്യൂ ഒക്കെ നോക്കുമ്പോഴും അത്യാവശ്യം നല്ല രീതിയിലാണ് പ്രോപ്പറായിട്ടാണ് വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഒരു എക്സലൻറ്റ് കണ്ടീഷനിലുള്ളൊരു വാഹനം തന്നെയാണ് കേട്ടോ. ഓട്ടോമാറ്റിക്
ഇതിൻ്റെ എൻജിൻ സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത് ഓയിൽ ലീക്ക് കാര്യങ്ങളില്ല. പിന്നെ മെയിൻ അപ്രോണ്ടൊക്കെ സൈഡൊക്കെ വരുമ്പോൾ കറക്റ്റ് ആ കമ്പനി എന്ന പോലെ തന്നെ കേട്ടോ. ആക്സിഡൻ്റ് ആയിട്ട് വർക്കുകളോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ സിംഗിൾ ഓൺഷിപ്പ് വാഹനമാണ്. ഫുൾ ഷോറൂം സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ കേട്ടോ. വാഹനത്തിന് 85,000 കിലോമീറ്ററാണ് നിലവിലൊരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. പിന്നെ സ്റ്റെപ്പിന് യൂസ് ചെയ്തിട്ടില്ലേ, ആ കമ്പനിയെ വന്ന ബ്രാൻഡ് ന്യൂ കണ്ടീഷനിലാണ് സ്റ്റെപ്പിന് കാര്യങ്ങളൊക്കെ ഉള്ളത്. ഒരു വാഹനത്തിന് നമ്മൾ വില ചോദിക്കുന്നത് 1,35,000 രൂപ നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പ്രൈസിൽ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയാലും കോൺടാക്ട് ചെയ്തോളൂ. ഇനി അതേപോലെ തന്നെ നമ്മുടെ കയ്യിലൊരു 2018 മോഡൽ Baleno സ്റ്റോക്ക് ഉണ്ട്. വാഹനം വന്നിട്ടുള്ളത് 2018 മോഡലാട്ടോ. സീറ്റ ഓപ്ഷൻ വരുന്ന വാഹനമാണ്. ഏകദേശം എല്ലാ ഓപ്ഷനും വരുന്നുണ്ട്. എക്സ്റ്റീരിയറിൻ്റെ സൈഡൊക്കെ നോക്കുമ്പം അങ്ങനെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യം നല്ല രീതിക്ക് കേട്ടോ എക്സ്റ്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. Company push button, company alloys, stereo കാര്യങ്ങളൊക്കെ ഇതിലും കമ്പനി ഇൻബിൽഡ് വരുന്ന ഓപ്ഷൻസ് ആണ്. 2018 മോഡലാണ്. അതേപോലെ 70,000 കിലോമീറ്റർ ആണ് നിലവിൽ വാഹനം റൺ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇന്റീരിയറിൻ്റെ സൈഡൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഇന്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെ ഉള്ളത്. നല്ലൊരു അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ 78,000 കിലോമീറ്ററാണ് നിലവിൽ വാഹനം റൺ ചെയ്തിട്ടുള്ളത്. ബാക്ക് ഒരു വ്യൂ ഒക്കെ നോക്കുമ്പോഴും അത്യാവശ്യം നല്ല തിരക്കില്ലാത്തൊരു കണ്ടീഷൻ തന്നെയാണ് ഇന്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ടയേഴ്സൊക്കെ നോക്കുമ്പോൾ ബാക്ക് ടയേഴ്സ് ഏകദേശം ഒരു 60-70% ടയേഴ്സ് ഉണ്ട്. ഫ്രണ്ടും ഏകദേശം ടയറൊക്കെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ എൻജിൻ റൂമിൻ്റെ സൈഡൊക്കെ വരുമ്പോൾ സൈഡ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഓയിൽ ലീക്കേജ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. മെയിൻ അപ്രോൺ സൈഡ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഇവിടെ ഒന്നും ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല.
ഇത്തരത്തിലൊക്കെയാണ് വാഹനത്തിൻ്റെ എഞ്ചിൻ സൈഡ് കാര്യങ്ങളൊക്കെ പറയാനുള്ളത്. 5,10,000 രൂപ നമ്മളൊരു വാഹനത്തിന് പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇൻട്രസ്റ്റിൽ കോൺടാക്ട് ചെയ്തോളി. അതേപോലെ ഓട്ടോമാറ്റിക്കൽ ഒരു 2012 മോഡൽ, അതും വെറും 60,000 കിലോമീറ്റർ ഓടിയ ഒരു സ്വിഫ്റ്റ് Dezire സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ. ഈ ഒരു വാഹനത്തിനെ പറ്റി പറയുമ്പോഴും എക്സ്റ്റീരിയർ ഭാഗമൊക്കെ നോക്കുമ്പോഴും നല്ലൊരു രീതിയിൽ തന്നെയാണ് എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷനൊക്കെ ഉള്ളത്. എവിടെ അങ്ങനെ കാര്യപ്പെട്ട അപാകതകളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നല്ലൊരു എക്സലൻറ്റ് കണ്ടീഷനിലാണ് വാഹനം മൊത്തത്തിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. എക്സ്റ്റീരിയറിൻ്റെ സൈഡൊക്കെ നോക്കുമ്പോഴും ആ ഒരു കണ്ടീഷൻ തന്നെ കേട്ടോ വാഹനം വരുന്നുള്ളത്. ഇപ്പോൾ ഇൻറ്റീരിയറിൻ്റെ സൈഡൊക്കെ നോക്കുമ്പോൾ ഇതാണ് ഇൻറ്റീരിയർ സൈഡ് കാര്യങ്ങളെല്ലാം വരുന്നത്. അത്യാവശ്യം നല്ലൊരു രീതിയിൽ തന്നെ ഇൻറ്റീരിയറിൻ്റെ ഭാഗം കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. സീറ്റ് കവർ ആയാലും അത്യാവശ്യം നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ട്. പിന്നെ ഓട്ടോമാറ്റിക് വാഹനമാണ്. ബാക്ക് ഒരു വ്യൂ ഒക്കെ നോക്കുമ്പോഴും ഇത് അത്യാവശ്യം നല്ല രീതിയിലാട്ടോ ബാക്ക് സൈഡും കാര്യങ്ങളൊക്കെ ഉള്ളത്. ടയേഴ്സ് നോക്കുമ്പോൾ 4 ടയേഴ്സും ഏകദേശം ഒരു 80% ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പം എഞ്ചിൻ്റെ സൈഡൊക്കെ വരുമ്പോൾ എഞ്ചിൻ്റെ സൈഡൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനാണ് എഞ്ചിൻ സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ലോ കിലോമീറ്റർ വാഹനമല്ലേ, മെയിൻ അപ്രോണ് ചേസ് ഭാഗങ്ങളൊന്നും ആക്സിഡൻ്റ് ആയിട്ട് വർക്കോ കാര്യങ്ങളൊന്നും ഇല്ല. നല്ല ഫിനിഷിംഗ് ഉള്ള വാഹനമാണ്. നല്ലൊരു എക്സലൻറ്റ് കണ്ടീഷനിലാണ് വാഹനം ഓവറോൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. 3,25,000 രൂപ നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പ്രൈസിൽ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തി കൊടുക്കുക. ഓട്ടോമാറ്റിക് ആയതുകൊണ്ടാണ് ഈ പ്രൈസ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി ഇതേപോലെ തന്നെ I10 grand automatic ഉണ്ട്, സെലാരി ഓട്ടോമാറ്റിക് നമുക്ക് വേറെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
അതുപോലെ തന്നെ ഈ ഒരു WagonR വന്നിട്ടുള്ളത് 2021 മോഡലാണ്. അതും ലോ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ വെറും 30,000 കിലോമീറ്റർ നിലവിൽ വാഹനം റൺ ചെയ്തിട്ടുള്ളൂ. 4 സിലിണ്ടറിൽ 1200 cc വരുന്ന വാഹനം കേട്ടോ. VXI ഓപ്ഷനാണ്. പിന്നെ വാഹനത്തിൻ്റെ സ്റ്റെപ്പിനി കാര്യങ്ങളൊക്കെ ഒന്നും യൂസ് ചെയ്തില്ല. അതൊക്കെ ബ്രാൻഡ് ന്യൂ കണ്ടീഷനിൽ എങ്ങനെയാണ് വന്നത് അതേപോലെ തന്നെ ഉണ്ടോ സ്റ്റെപ്പിനി ഭാഗം കാര്യങ്ങളൊക്കെ വരുന്നത്. അതേപോലെ എക്സ്റ്റീരിയറിൻ്റെ ഭാഗം കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു രീതിയിൽ തന്നെ കേട്ടോ എക്സ്റ്റീരിയർ ഭാഗമൊക്കെ ഉള്ളത്. ഇനിയിപ്പോൾ ഇൻറ്റീരിയറിൻ്റെ സൈഡ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴും ഇവിടെ അത്യാവശ്യം നല്ലൊരു വൃത്തിക്ക് തന്നെയാണ്. നല്ലൊരു സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. VXI ഓപ്ഷനാണ്. 4 ഡോർ വിൻഡോ, 2 എയർ ബാഗ്, കമ്പനി സ്റ്റീരിയോ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. മിഡിൽ ഓപ്ഷൻ വേരിയൻ്റ് ആണ്. ബാക്ക് സൈഡും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഒരു നല്ല രീതിയിൽ തന്നെയാണ്. അങ്ങനെ ഓവർ പരിക്കോ കാര്യങ്ങളോ എവിടെയും കാണിക്കാൻ കഴിയില്ല വാഹനത്തിൽ. ഇപ്പോൾ ഒരു വാഹനത്തിന് നമ്മൾ വില ചോദിക്കുന്നത് 5,20,000 രൂപയാണ്. പ്രൈസിൽ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ഇൻട്രസ്റ്റിൽ കോൺടാക്ട് ചെയ്തോളി.
ഓട്ടോമാറ്റിക് വാഹനം അന്വേഷിക്കുന്നവർക്ക് നല്ലൊരു I10 നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അതും ഓട്ടോമാറ്റിക് വാഹനം കേട്ടോ. 2010 മോഡലാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ വെറും 90,000 കിലോമീറ്റർ കേട്ടോ നിലവിൽ വാഹനം റൺ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ഓവറോൾ കണ്ടീഷൻ നോക്കുമ്പോൾ നല്ല മിൻറ്റ് കണ്ടീഷനിലാണ് വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ എവിടെയും സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. പിന്നെ ആകെ 95,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അത് നല്ല രീതിയിൽ തന്നെ വെൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇനിയിപ്പോൾ ഇന്റീരിയർ സൈഡൊക്കെ നോക്കുമ്പോൾ സൈഡ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു എക്സലൻറ്റ് കണ്ടീഷനിലാട്ടോ ഇന്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. ആ കമ്പനി വന്ന പോലെ തന്നെയാണ്, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാട്ടോ വാഹനമൊക്കെ ഓവറോൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഓട്ടോമാറ്റിക് ആണ്, സ്പോർട്സ് വേരിയൻ്റ് ആട്ടോ. 4 door window, AC, power steering, company stereos ഒക്കെ വരുന്നുണ്ട്. പിന്നെ 95,000 കിലോമീറ്റർ നിലവിൽ വാഹനം റൺ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ എൻജിൻ സൈഡ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴും എൻജിൻ്റെ ഭാഗത്തോ കാര്യപ്പെട്ട അപാകതകൾ കാര്യങ്ങളൊന്നുമില്ല, ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മെയിൻ ആപ്രോൺ സൈഡ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴും ആ കമ്പനി എന്ന പോലെ തന്നെ കേട്ടോ, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ സ്പോർട്സ് വേരിയൻ്റ് ആട്ടോ. ഏകദേശം എല്ലാ ഓപ്ഷനും ഈ വാഹനത്തിൽ വരുന്നുണ്ട്. 4 ഡോർ വിൻഡോ, കമ്പനി സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ലൊരു കണ്ടീഷനിലാണ് വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഒരു ചെറിയ ബഡ്ജറ്റിലൊക്കെ നല്ലൊരു ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും കേട്ടോ. 1200 cc വരുന്ന വാഹനമാണ്. ഒരു 2 ലക്ഷം രൂപക്ക് താഴെ ഓട്ടോമാറ്റിക് വാഹനം അന്വേഷിച്ച് നടക്കുന്നവർക്ക് നല്ലൊരു NaNo നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അതും 2016 മോഡലാണ് കേട്ടോ. LTA option വരുന്ന വാഹനമാണ്. അന്ന് ടോപ്പ് എൻഡ് വേരിയൻ്റ് കേട്ടോ. എക്സ്റ്റീരിയർ സൈഡൊക്കെ നോക്കുമ്പോൾ നല്ല രീതിയിലാട്ടോ. ഓവർ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. അന്നത്തെ ഫുൾ ഓപ്ഷനാണ്. അന്ന് ഇതിൽ വരുന്ന ഏകദേശം എല്ലാ ഓപ്ഷനും വരുന്നത്. 2 ഡോർ വിൻഡോ, കമ്പനി സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി ഇന്റീരിയർ സൈഡൊക്കെ നോക്കുമ്പോൾ ഇന്റീരിയർ സൈഡും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ലൊരു വൃത്തിക്ക് തന്നെയാണുള്ളത്. ആ കമ്പനി തന്ന സീറ്റ് കവർ കേട്ടോ. എടുക്കുന്നവർക്ക് ആ സീറ്റ് കവർ ഒന്ന് ചേഞ്ച് കൊടുത്താൽ ഒന്നുകൂടി ബെറ്റർ ആയിരിക്കും. പിന്നെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്. ബാക്കത്തെ ഒരു വ്യൂ ഒക്കെ നോക്കുമ്പോൾ ബാക്ക് സൈഡും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല കേട്ടോ. റൂഫായാലും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്ക് തന്നെയാണ്. 1,60,000 നമ്മൾ ചോദിക്കുന്നുണ്ട്. പ്രൈസിൽ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തി കൊടുക്കാം കേട്ടോ. ഓട്ടോമാറ്റിക് ആയതുകൊണ്ടാണ് ഈ പ്രൈസ് കാര്യങ്ങൾ ചോദിക്കുന്നത്. 2016 മോഡലാണ്. അപ്പോൾ ഇൻട്രസ്റ്റിൽ കോൺടാക്ട് ചെയ്തോളി. പിന്നെ ടയേഴ്സ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഏകദേശം ഒരു 18 വരെയൊക്കെ മൈലേജും കിട്ടിയ ഒരു വാഹനത്തിന്. അതേപോലെ തന്നെ ഒരു ഡാറ്റ്സൺ റെഡിഗോ ഓട്ടോമാറ്റിക് നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. 40,000 കിലോമീറ്റർ ഓടിയ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് അറിയേണ്ടി വരും. ഡിസ്ക്രിപ്ഷൻ നമ്പർ വിളിച്ചാൽ മതിയേ. ഏകദേശം ഒരു 20ഓളം വാഹനങ്ങൾ സ്റ്റോക്ക് ഉണ്ട്. എല്ലാ വാഹനങ്ങളുടെ ഡീറ്റെയിൽസും ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നില്ല. ഈ ഒരു വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് അറിയേണ്ടവരൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ നമ്പർ വിളിച്ചോളി. എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടോ. നമ്മൾ കുറച്ച് വാഹനങ്ങളെ ചെയ്തിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടൊരു വീഡിയോ കൂടി നമ്മൾ ചെയ്യുന്നതാണ്. ചെറിയ ബഡ്ജറ്റിൽ 1 ലക്ഷം 2 ലക്ഷം രൂപക്ക് താഴെയുള്ള വാഹനങ്ങളൊക്കെ 7 സീറ്റും 5 സീറ്റും ആയിട്ടുള്ള വാഹനങ്ങളൊക്കെ വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ചുങ്കത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ നമ്മുടെ ഷോപ്പിൻ്റെ എക്സാക്ട് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി ഒരു വാഹനങ്ങളുടെ കൂടുതൽ ഡീറ്റെയിൽസോ കാര്യങ്ങളോ എന്തെങ്കിലും നമ്മൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത നമ്പർ വിളിച്ചോളി. ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നവരവർക്കും thank you.